അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹി. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാഹ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. പ്രിയ സഹോദരങ്ങളെ, വിശുദ്ധ Ramadan ഇൻ്റെ പുണ്യമേറിയ ദിനരാത്രങ്ങൾ അതിശീഘ്രം നമ്മളിൽ നിന്നിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. റഹ്മത്ത് കോരിച്ചൊരിയുന്ന ദശദിനങ്ങൾ നമ്മളെ വിട്ടുകടന്നു പോയി. ഇന്ന് അള്ളാഹുവിൻ്റെ മഗ്ഫിറത്ത് അവൻ്റെ അടിയാറുകളിലേക്ക് കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന രാത്രിയാണ്. രാത്രികളും പകലുകളുമാണ്. അതും ക്ഷണനേരം കൊണ്ട് നമ്മളിൽ നിന്നിട്ട് കടന്നു പോകും. അതിനു മുമ്പ് ഖുർആൻ നമ്മൾ വിളിക്കുന്നു, പ്രത്യേകം ക്ഷണിക്കുന്നു. ഖുൽ, നബിയെ അങ്ങ് അവിടുത്തെ അടിയാറുകളോട് പറയുക, യാ ഇബാദി, എൻ്റെ പ്രിയപ്പെട്ട അടിയാറുകളെ. എത്ര സ്നേഹമസൃണമായ വിളിയാണ്, എൻ്റെ പ്രിയപ്പെട്ട അടിയാറുകളെ. ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ, നിങ്ങളൊരിക്കലും അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, എങ്ങനത്തെ അടിയാറുകളെ, യാ ഇബാദി അല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം, ധാരാളം തെറ്റുകുറ്റങ്ങൾ വാക്കിലും പ്രവൃത്തിയിലും പെരുമാറ്റത്തിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിനിടയിൽ സംഭവിച്ചു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെ സംഭവിച്ചു പോയ വീഴ്ചകൾ, പോരായ്മകൾ എനിക്കിനി പരിഹരിക്കാൻ കഴിയില്ല, അതിനി വീണ്ടെടുക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ ആരും നിരാശപ്പെടണ്ട. നിങ്ങൾ ലാ തഖ്നതു മിൻ റഹ്മത്തില്ല, അള്ളാഹുവിൻ്റെ വിശാലമായ റഹ്മത്തല്ലേ, ആ റഹ്മത്തിൽ നിങ്ങൾ ആശ മുറിയരുത്. ഏ ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു എത്ര വലിയ മഹാപാതകമാണെങ്കിലും അള്ളാഹുവിൽ ശിർക്ക് വെക്കലാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും വലിയ കുറ്റം. അതുപോലും മരിക്കുന്നതിന് മുമ്പ് തൗഹീദിലേക്ക് തിരിച്ചു വന്നുകൊണ്ട് അള്ളാഹുവിനോട് തൗഹീദിന്റെ സത്യമാർഗത്തിൽ വന്നാൽ അവൻ ഇതുവരെ ജീവിച്ച ആ ശിർക്ക് വരെ അള്ളാഹു തആല പുറത്തു തരും. പിന്നീട് അതിൻ്റെ താഴെയുള്ളത് നൂറ് പേരെ കൊന്ന, തൊണ്ണൂറ്റൊമ്പത് ആളുകളെ കൊന്നൊരു മനുഷ്യൻ തനിക്ക് തൗബയുണ്ടോ എന്ന് അന്വേഷിച്ചപ്പോൾ ഇല്ലെന്ന് പറഞ്ഞ മനുഷ്യനെയും കൂടി കൊന്ന് നൂറ് പേരെ കൊലപ്പെടുത്തിയ ഒരു മഹാപാപി വീണ്ടും മറ്റൊരാളോട് അന്വേഷിക്കുമ്പോൾ എനിക്കിനി തൗബയുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഉമയ്യം ബൈനക വബൈന ഇബാദി, എവിടെ അള്ളാഹുവിൻ്റെയും അടിയാറുകളുടെയും ഇടയിൽ ആര് തടസ്സം നിൽക്കാനാണ്, നൂറ് കൊന്നാലും അള്ളാഹു തൗബ തരും എന്ന് പറഞ്ഞ് അങ്ങനെ അദ്ദേഹം പശ്ചാത്താപിച്ച് മടങ്ങുന്ന വഴിയിൽ വെച്ച് അദ്ദേഹം ലക്ഷ്യം വെച്ച സ്ഥാനത്ത് എത്തുന്നതിന് മരണപ്പെട്ടിട്ട് ആ ആത്മാവിനെ പിടിക്കാൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിന് മലായിക്കകളെ അയച്ച് അദ്ദേഹത്തിന് സ്വർഗം കൊടുത്ത റബ്ബാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബാണ് പറയുന്നത്, നിങ്ങൾ മക്കളെ, നിങ്ങൾ ആശമുറിയണ്ട, നിങ്ങൾ തെറ്റ് ചെയ്തു പോയി, വീഴ്ച വന്നു പോയി എന്നതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ആശമുറിയണ്ട. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, എല്ലാ ദോഷങ്ങളും പുറത്ത്. ഇങ്ങനെ ദോഷങ്ങൾ പുറത്തു തരണമെങ്കിൽ ആദ്യം നമ്മളെന്താവണം, അതും ഖുർആൻ നമ്മളോട് പറയുന്നുണ്ട്. ഫഅഫു വസ്ഫഹു അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും. നിങ്ങളോട് തെറ്റ് ചെയ്തവരുണ്ടാവും, നിങ്ങളോട് വീഴ്ച വരുത്തിയവരുണ്ടാവും, നിങ്ങളോട് ഹക്ക് പാലിക്കാത്തവരുണ്ടാവും. അവരൊക്കെ നിങ്ങളടുക്കൽ കുറ്റവാളികളാണ്. അവർ പശ്ചാത്താപിച്ചു വരുമ്പോൾ എന്താ നിങ്ങൾക്ക് അവർക്ക് മാപ്പ് കൊടുത്തൂടെ? അവിടെയാണ് നമ്മൾ പ്രശ്നം. ഈ എല്ലാ സമയത്തും അള്ളാഹു പുറത്തു കൊടുക്കുന്നവരാണ്, Ramadan ഇൽ പ്രത്യേകം പുറത്തു കൊടുക്കുന്നവരാണ്. പക്ഷേ ഈ പുറത്ത് കിട്ടണമെങ്കിൽ ആദ്യം നമ്മളതിന് യോഗ്യത നേടണം. എന്താണ് ആ യോഗ്യത അള്ളാഹു തആല പറയുന്നത്? അഹ്ഫൂ അലാ തഅഫൂ, നിങ്ങൾക്ക് എന്താ നിങ്ങളോട് ചെയ്യുന്ന തെറ്റ് മാപ്പാക്കിക്കൂടെ? നമ്മളുമായി അകന്നു നിൽക്കുന്നവർ, നമ്മളുമായി തെറ്റി നിൽക്കുന്നവർ, നമ്മളോട് തെറ്റി നിൽക്കുന്നവർ, അവർക്കൊരു തെറ്റിന് മാപ്പ് പറയാം, അവരിൻ്റെ അടുത്ത് പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ അവർക്ക് മാപ്പ് സ്വീകരിച്ച് കൊടുത്ത് അവരെ ആ പശ്ചാത്താപം സ്വീകരിക്കാൻ നമ്മൾ സന്നദ്ധരാകുമ്പോഴേ നമ്മളോട് അള്ളാഹു സുബ്ഹാനഹു വ തആല മാപ്പ് സ്വീകരിക്കുള്ളൂ. അതുകൊണ്ട് എന്നും അള്ളാഹുവിൻ്റെ മഗ്ഫിറത്തുണ്ടെങ്കിലും ആ മഗ്ഫിറത്ത് ലഭിക്കാൻ അലാ തുഹിബ്ബൂന യഗ്ഫിറല്ലാഹു ലക്കും, അള്ളാഹു നിങ്ങൾക്ക് പുറത്തു തരണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ? ഉണ്ടെങ്കിൽ അത് ലഭിക്കാൻ നിങ്ങൾ മറ്റുള്ളവരോട് പൊറുക്കണം. അതിനുവേണ്ടി മാത്രം അള്ളാഹു തആല Ramadan ഇലെ പത്ത് ദിനരാത്രങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മളെ ക്ഷണിക്കുന്നു. ആ ക്ഷണം നമ്മൾ ഒരിക്കലും തള്ളിക്കളഞ്ഞാൽ പിന്നീട് നമുക്ക് നാളെ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ പരിഹാരം ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ നീട്ടിപ്പറയുന്നില്ല. ഇവിടെ പുണ്യങ്ങളുടെ പൂക്കാലത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് ഒടുവിലെ പത്ത് വരുമ്പോൾ ജനലക്ഷങ്ങൾ, സത്യവിശ്വാസികളുടെ ജനലക്ഷങ്ങൾ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുമായി പ്രാർത്ഥനാ മജ്‌ലിസിനെ ലക്ഷ്യം വെച്ചുകൊണ്ട്, സ്വലാത്ത് വാർഷികത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട്, പരിശുദ്ധമായ ലൈലത്തുൽ ഖദറിനെ ആഗ്രഹിച്ചുകൊണ്ട് മുഅ്മിനുകളുടെ ജനലക്ഷങ്ങൾ ഒരുമിച്ച് കൂടുന്ന മഅദിന്റെ സലാത്ത് വാർഷികം, ഇരുപത്തേഴാം രാവിൻ്റെ ദുആ മജ്‌ലിസ്, നൂറുകണക്കിന് സാദാത്യങ്ങളും ആയിരക്കണക്കിന് ഉലമാക്കളും ലക്ഷക്കണക്കായ സജ്ജനങ്ങളും ഒരുമിച്ച് കൂടുന്ന ആ മജ്‌ലിസിൽ ഒരുമിച്ച് കൂടുക എന്നത് തന്നെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു അസുലഭ സൗഭാഗ്യമാണെന്ന് മനസ്സിലാക്കി എന്തൊക്കെ പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഉണ്ടെങ്കിലും അതൊക്കെ മാറ്റിവെച്ച് ആ മഹാസദസ്സിൽ പങ്കിട്ട് ആ ദുആ ബറക്കത്ത് കൂട്ടി നമ്മുടെ ദുന്യാവും ആഖിറവും വിജയിപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിങ്ങളെ എല്ലാവരെയും ഇതിലേക്ക് ക്ഷണിക്കുന്നു. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.